ഈ ഒരു സെറ്റപ്പൊക്കെ നമ്മൾ അതിലേക്ക് മാറ്റാൻ പോകണം കേട്ടോ. അപ്പോൾ ഇതും കൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിഡുമായിരിക്കും. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യാൻ പോവാട്ടോ. രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് പീസ് ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ടല്ലേ? ഫോൺ കണ്ടില്ലേ, അടിപൊളി. അയ്യോ, അപ്പോൾ അങ്ങോട്ട് പോയിട്ട് വരാം. വേണ്ട, എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ സാധനം ഇതേപോലെ വീട്ടിലെത്തും.
ഹായ് ഗൈസ്, അപ്പോൾ ഈ ഒരു സ്പോട്ട് ഏതാണെന്ന് മനസ്സിലായി. ഇവിടെ നിന്നാണ് നമ്മൾ ആ ഒരു ക്രാബിന് വേണ്ടിയിട്ടുള്ള സാൻഡ് വാങ്ങിച്ചത്. ഒരു ഹോൾസെയിൽ കടയാണ് കേട്ടോ. പണ്ടത്തെ പ്രതാപമൊന്നും ഇല്ല, എന്നാൽ കൂടി അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഫിഷ് കീപ്പേഴ്സ് എന്നാണ് പേര്. അപ്പോൾ നമ്മൾ പറമ്പിൽ നിന്ന് കളക്ട് ചെയ്ത കുറച്ച് ഡ്രിഫ്റ്റ് ഫുഡ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ മുന്നത്തെ ഒരു ടാങ്ക് സെറ്റപ്പിനായിട്ട് ഒരു ചെടിച്ചട്ടിക്ക് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമ്മൾ പതുക്കെ പൊക്കിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ കുറച്ച് കല്ലുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സെറ്റപ്പ് കണ്ടപ്പോൾ നമുക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ ഞാൻ പറയുകയും ചെയ്തത് ക്രാബിൻ്റെ ഒരു സെറ്റപ്പിന് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ ഒരു ഫ്രണ്ട് അയച്ചു തരുന്ന കുറച്ച് ക്രാബ്സാണ്. അപ്പോൾ അത് എടുക്കാൻ പോണേക്കാട്ടി മുമ്പ് നമ്മൾ കുറച്ച് അതിന് വേണ്ട ഒരു വീട് സെറ്റാക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അതൊക്കെ നമുക്ക് വലിയൊരു പ്രചോദനമായിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് നമ്മൾ കടക്കാം കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് ഒരു ചട്ടി ഉണ്ടായിരുന്നു, വീട്ടിലുണ്ടായതാണ്. അപ്പോൾ അതിൽ ആണ് നമ്മൾ കുറച്ച് സാൻഡ്, എം സാൻഡാണ് ഇട്ടത്. നമ്മുടെ സാൻഡ് നമുക്ക് അവൈലബിൾ അല്ല, ഇപ്പോൾ എവിടെ ഒരു മണൽ നമുക്കിപ്പോൾ കിട്ടണില്ല. അപ്പോൾ എം സാൻഡാണ് നമ്മൾ യൂസ് ചെയ്തത്. ആ ചട്ടിയിൽ കുറച്ച് പ്ലാന്റ് നട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ആ നേരത്തെ കാണിച്ച ആ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച സാൻഡാണ് കേട്ടോ, വൈറ്റ് സാൻഡാണിത്. ഇനി കുറച്ചും കൂടി സാൻഡ് വാങ്ങിക്കണം. അപ്പം നാല് കിലോ വാങ്ങിച്ചിട്ടുള്ളൂ. ഒരു കിലോന് നാൽപ്പത് രൂപ നിരക്കിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു സാൻഡ് വാങ്ങിച്ചത്. അപ്പോൾ ലാസ്റ്റ് ലുക്ക് എന്ന് പറയുന്നത് ഇങ്ങനത്തെ ഒരു ലുക്കാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാണ്ട് നമ്മൾ സെറ്റ് ചെയ്തെന്നാണ് എൻ്റെ ഒരു ധാരണ. അപ്പം നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ ഇതിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അടുത്ത സെറ്റപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് വെള്ളം നിറയ്ക്കലാണ്. വെള്ളം നിറച്ചപ്പോൾ ആ ഒരു കളർ കണ്ടില്ലേ, ആ അത് പണി കിട്ടിയതായിരുന്നു. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാൻഡ് നമ്മൾ കഴുകിയിട്ടുണ്ടായില്ല, അപ്പം അങ്ങനെ വന്നൊരു പണിയായിരുന്നു കേട്ടോ.
അപ്പോൾ ഇതൊക്കെ നമ്മൾ റിമൂവ് ചെയ്ത് സെറ്റാക്കിയിട്ട് നമ്മൾ ആദ്യം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് പ്ലാന്റ്സ് ഈ ഒരു സാൻഡിൽ നമ്മൾ നട്ടു കൊടുക്കുകയാണ്. അതായത് നമ്മുടെ ക്രാബ്സിനൊക്കെ ഇടുമ്പോൾ അവറ്റങ്ങൾക്ക് ഒന്ന് നടക്കാനും അതിൻ്റെ ഒരു സെറ്റപ്പിന് വേണ്ടിയിട്ടാണ്. പിന്നെ അത് കുറച്ചും കൂടി ഒന്ന് മോടി പിടിപ്പിക്കുക എന്നൊക്കെയും പറയില്ലേ നമ്മൾ, ആ ഒരു രീതിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു ചട്ടിയിലും ഒരു പ്ലാന്റ് നമ്മൾ നട്ടിട്ടുണ്ട്. പിന്നെ ആ ഒരു എന്താ പറയുക, ആ ഒരു കോല് പോലെ കാണുന്നത് വാട്ടർ ബാമ്പുവാണ്. അത് നമ്മുടെ മുമ്പുണ്ടായിരുന്നു, പക്ഷേ അത് നശിച്ചു പോയി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് അത് എടുത്ത് ഇതിൽ നട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരുവിധം എല്ലാം നല്ല രീതിയിൽ സെറ്റ് ചെയ്തെന്നാണ് എൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നിങ്ങളുടെ എന്താ നിങ്ങൾക്ക് ഈ ഒരു സെറ്റപ്പ് തോന്നുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തരാം. അപ്പോൾ നമ്മൾ ക്രാബിനെടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഹെൽമെറ്റൊക്കെ എടുത്തിട്ടുണ്ട്. ഹെൽമെറ്റ് വണ്ടിയിൽ പോയി നമ്മൾ ആ ഒരു ബോക്സ് കളക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് നമുക്ക് വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യാൻ പോവാട്ടോ.
നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു ബോക്സ് അൺബോക്സ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി പാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അതായത് നമ്മുടെ ബോക്സിനെ ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് വീണ്ടും ഒരു പാക്കിങ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ആൾ ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലുള്ള ഐറ്റംസ് ഏതൊക്കെയാണെന്നൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ രണ്ട് മൂന്ന് പാക്കറ്റുകളിലായിട്ടാണ് കേട്ടോ ക്രാബ്സിനെ ആൾ അയച്ചു തന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നാല് വെറൈറ്റി നാല് വെറൈറ്റി അല്ല നാല് പെയർ, രണ്ട് ജോഡി ഐറ്റംസ് മാത്രമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായത്.
രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് പീസ് ഉണ്ട് കേട്ടോ.
ആളിപ്പോൾ ഒരു രണ്ട് ജോഡിയും അതുകൂടാതെ ഒരു മൂന്ന് പീസ് വേറെയും നമുക്ക് അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ആള് നമുക്ക് അയച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എന്തായാലും അൺബോക്സ് ചെയ്തിട്ട് ഓരോന്നിനെ പരിചയപ്പെടാം നമുക്ക് കേട്ടോ.
അപ്പോൾ ആ ബ്രോയോട്, നവി ബ്രോയാണ്.
അപ്പോൾ ഇത് ഏതൊക്കെ പീസ് ഇപ്പോൾ
അപ്പോൾ നവി ബ്രോയോട് ഒരു ബിഗ് thanks ഉണ്ട് കേട്ടോ. നമ്മുടെ ഒരു എന്താ പറയുക, നമ്മുടെ ഈ ഒരു ഞണ്ടിൻ്റെ ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ്ങിന് ഇത്രയേറെ എന്താ പറയുക ഒരു സപ്പോർട്ട് ചെയ്യുന്നതിന് ആ ബ്രോയ്ക്കൊരു ബിഗ് thanks ഉണ്ട് കേട്ടോ.
ഓരോന്നായിട്ട് നമുക്ക് അൺബോക്സ് ചെയ്യാം. ഓരോരുത്തരുടെ തെർമോക്കോളൊക്കെ ഇട്ട് കൊടുത്തേക്കുക
അപ്പോൾ ഇതിൽ പാക്കിങ്ങൊക്കെ നല്ല അടിപൊളി പാക്കിങ്ങാണ്.
കടിക്കാൻ വേണ്ടിയിട്ട്.
ഇവിടെ തെർമോക്കോളൊക്കെ വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ രണ്ടും തമ്മിൽ ഫൈറ്റ് കൂടാണ്ടിരിക്കാൻ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും.
പുറത്തേക്ക്
അതിൻ്റെ ശാസ്ത്രീയമായ വശങ്ങളൊന്നും എനിക്കറിയില്ല, പക്ഷേ ആ ഒരു സെറ്റപ്പ് കൊള്ളാം.
കണ്ടില്ലേ ഇതിൻ്റെ
അതേപോലെ തന്നെ ഞണ്ട് എന്ന് പറയുമ്പോൾ ഇതൊരു സിംഗിൾ ലെഗ് ടൈപ്പ് ഞണ്ടാണ് കേട്ടോ.
ഈ ഒരു ക്രാബിനെ കണ്ടില്ലേ,
അതിൻ്റെ ശരിക്കും പേരെനിക്ക് വലിയ വ്യക്തമല്ല.
അടിപൊളിയല്ലേ കാണാൻ.
ഞാൻ വേണമെങ്കിൽ അന്വേഷിച്ചിട്ട് ഞാനൊരു കമൻറ്റ് ബോക്സിൽ അത് മെൻഷൻ ചെയ്തോളാം കേട്ടോ.
ഇതിൻ്റെ ആ ഒരു സിംഗിൾ കൈ ഇതാണ് അതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ.
അപ്പോൾ ഈ ഒരു ക്രാബിനെ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
ഇത് നമ്മൾ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെ നമ്മൾ പർച്ചേസ് ചെയ്തൊരു ഞണ്ടാണ് കേട്ടോ ഇത്.
ആ ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ അത്. ഇതിൻ്റെ ഫീമെയിലാണ്, ഇത് മെയിൽ.
അപ്പോൾ ഇതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ എൻഹാൻസ് ആവുമെന്നാണ് ബ്രോ പറഞ്ഞത്.
നല്ല രസമുണ്ടല്ലേ?
അപ്പോൾ ഇതൊരു ചെറിയ പീസാണ്, പക്ഷേ ലെഗ് കണ്ടില്ലേ, ആ ഒരു ഇതാണ് എൻ്റെ ഒരു ഹൈലൈറ്റ് കേട്ടോ.
ഇതൊരു പീസാണ് കേട്ടോ. ഇതിന് പാക്കിംഗ് ഒക്കെ സൂപ്പർ പാക്കിങ് കേട്ടോ.
അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ബ്രോയുടെ നമ്പറും അല്ലെങ്കിൽ ഇൻസ്റ്റാ I ഡിയൊക്കെ വേണമെങ്കിൽ ഞാൻ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്തേക്കാം കേട്ടോ.
ഓടി കളിച്ച് നോക്കി
അപ്പോൾ നിങ്ങൾ ആളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു വെറൈറ്റി എന്താ പറയുക, ക്രാ ഫിഷ് ആയാലും അതേപോലെ തന്നെ അതേപോലെ ക്രാബ്സ് ആയാലും ഫിഷസ് ആയാലും ആളെ ബ്രോനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ.
പോണ കണ്ടില്ലേ, അടിപൊളി. അയ്യോ എന്താ അടിപൊളിയായിട്ടല്ലേ. ഇത് ഇതിൻ്റെ ഈ കയ്യുമ്പോൾ തന്നെ രണ്ട് മൂന്ന് കളറുണ്ട് കേട്ടോ. ശ്രദ്ധിച്ച് നോക്കി അറിയാം, രണ്ട് മൂന്ന് കളറുണ്ട് കേട്ടോ അതിൻ്റെ. കണ്ടില്ലേ? ഇതൊരു ഐറ്റാണ്. നമ്മളിതിനെ ഇതിലിടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അടുത്ത ഐറ്റത്തിന് നമ്മളിതിനെ എടുക്കാം. ഇത് വിടണില്ല, കൈമന്ന് വിടണില്ല. ഇനി അതിൻ്റെ അടുത്തൊരു പീസിനെ നമുക്ക് എടുക്കണം. ഇതിൻ്റെ അടുത്ത ഫീമെയിലാണ്. നല്ല രസമല്ലേ അതിൻ്റെ ആ കയ്യാണ് അതിൻ്റെ ഹൈലൈറ്റ്. ആ മൂന്ന് കളറോട് കൂടി വരുന്ന രണ്ടായി ഹൈലൈറ്റ്. ഇതിനെ നമുക്ക് ഇതിലേക്കിടാം. പോ വിട്. ഇനിയിപ്പോൾ അടുത്തൊരു മൂന്ന് പീസും കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ രണ്ട് പീസ് പറഞ്ഞിട്ടുണ്ടായുള്ളൂ, ഇപ്പോൾ ഒരു മൂന്ന് പീസ് അയച്ചിട്ടുണ്ട്. പാക്കിംഗ് ഒക്കെ നല്ല അടിപൊളി പാക്കിംഗ് ആണ് കേട്ടോ. ഉഗ്ര പാക്കിംഗ് ആണ്. തെർമോക്കോളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനിപ്പോൾ ഫൈറ്റ് കൂടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അതിൻ്റെ കാര്യം, എനിക്കറിയില്ല. പക്ഷെ പാക്കിംഗ് ഒക്കെ കൊള്ളാം, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതിനെ കൂടി നമ്മൾ അൺബോക്സ് ചെയ്യണ്ട. തെർമോക്കോളമ്മ കടിച്ചു പിടിച്ചിരിക്കണ്ട. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. ഇതിനൊക്കെ നമ്മൾ ഇതിലേക്കിട്ടിട്ടുണ്ട്. അടുത്ത ഒരു രണ്ട് പീസും കൂടി ഉണ്ട്. അതുകൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ അൺബോക്സിങ് പരിപാടി കഴിഞ്ഞു. ഇനി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച ഇത് ചെറിയതാണെങ്കിലും ഇതിൻ്റെ ആ കൈ ഇവിടെ അയ്യോ ഓടി രക്ഷപ്പെടുന്നു. ഈ ഈ കൈയാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. ഉം കൈയൊക്കെ പുറത്തേക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടാ, ഈ കൈയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇത് എത്രത്തോളം വലിപ്പം വയ്ക്കുന്ന അറിയില്ല. ഇപ്പൊ തീരെ ചെറിയ പീസാണ് അത്, ഇച്ചിരിയുള്ളൂ. പക്ഷെ ഇതിൻ്റെ കൈ കണ്ടില്ലേ, നല്ല വലിപ്പമുണ്ട് കേട്ടോ. ശരിക്കും അതിൻ്റെ ബോഡിയുടെ ഇത് വെച്ച് നോക്കുമ്പോൾ വേറൊരു കൈ ഫിറ്റ് ചെയ്തേക്കണ പോലെ തോന്നണ അതാ. അത്രയും വലിയ കൈയാണത് കണ്ടില്ലേ. അപ്പം അങ്ങനെ നമ്മൾ ഒരുവിധം എല്ലാം നമ്മൾ അൺബോക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് മെയിലാന്ന് തോന്നുന്നുണ്ട് ഇത് കണ്ടിട്ട്, ഒരു ഫീമെയിലും അങ്ങനെയാന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കിതിനെ നമ്മുടെ ഇവർക്ക് വേണ്ടി ഒരു സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഫ്രിഡ്ജ് ബോക്സ് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇറക്കി വിടാം കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് വരാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ആ ഒരു ഐറ്റംസ് കേട്ടോ. ക്ലാരിറ്റി കുറവുണ്ടോ എന്നൊരു സംശയം ഉണ്ട്. ബ്രൈറ്റ്നസ്. അപ്പോൾ ഇതിനെ നമുക്ക് പതുക്കെ ഫ്രിഡ്ജ് ബോക്സിലേക്ക് ഇറക്കി വിടാം. ഫ്രിഡ്ജ് ബോക്സ് നിങ്ങൾ കണ്ടില്ലേ, അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തല്ലേ നമ്മൾ. നമ്മളെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രൊഫഷണലായിട്ട് ചെയ്യുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിനെ നമ്മൾ ഇതിലേക്കാണ് ഇറക്കി വിടുന്നത്. കണ്ടില്ലേ, വേറെ മൂഡാണ് സാധനം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പതുക്കെ വരുമ്പോൾ ഇറക്കി വിടാണ്ട. ഞാൻ കയറി പോകാനും പാടില്ല. അതാണ് ഈ ഫ്രിഡ്ജ് ബോക്സ് ഇങ്ങനെ എടുത്തത്. ഒന്നാമത് ചോർച്ചുള്ള ഫ്രിഡ്ജ് ബോക്സ് ആയിരുന്നു. അപ്പോൾ ഇതിൽ നമ്മൾ ക്രേ ഫിഷുകളെയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവന്മാരെ വേറെ ഇതിലേക്ക് മാറ്റി, ഇനിയിപ്പോൾ ഇതിൽ ഇവന്മാരിടാന്ന് വിചാരിച്ചു. കണ്ടില്ലേ ആ ഒരു ലുക്ക് കണ്ടില്ലേ, ഹെവി ലുക്കാക്കി വെച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അതിലേക്ക് നമ്മൾ പതുക്കെ ഇവരന്മാരെ ഇറക്കി വിടാൻ പോവാണ്. അപ്പോൾ ഓരോന്നിനും ഓരോന്നിനെ നമ്മൾ പിടിച്ച് ഇതിലേക്ക് ഇറക്കി വിടാൻ പോവാണ് കേട്ടോ. അപ്പോൾ ദേ ആദ്യം ഇവനെ വിടാൻ വിടാമെന്ന് വിചാരിക്കുന്നു. അടിപൊളിയായിട്ടുണ്ടോ കണ്ടില്ലേ, ആ ലുക്ക് കണ്ടില്ലേ, ഹെവി ലുക്കാണ്. ഇടയ്ക്ക് ഫോക്കസ് പോകുന്നുണ്ട്, അത് നിങ്ങൾ കാര്യമാക്കണ്ട. അപ്പോൾ ഇവനെ പതുക്കെ നമ്മൾ ഇറക്കി വിടാൻ പോവാണ് കേട്ടോ. ആഹാ അയ്വ, നൈസായിട്ട് നമ്മളതിലേക്ക് ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തല തീ മറിഞ്ഞ് പോണുണ്ട്. ദേ ഇറങ്ങിട്ടാ, അവൻ ചട്ടിയുടെ വക്കത്ത് വന്നിരിക്കുന്നുണ്ട്.
അയ്യവാ. അപ്പം നമ്മളടുത്ത് തന്നെ വിടാൻ പോവാണ്. ഇവര് ഞങ്ങൾ മിക്സഡായിട്ട് ഇങ്ങനെ ഇടാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷെ നമ്മളെല്ലാം കൂടി ഇതിൽ തന്നെയാണ് ഇടാൻ ഉദ്ദേശിച്ചത്. ഈ ഒരു സെറ്റപ്പ് ചെയ്തിട്ടുള്ളൂ. അത് ഇവനെയും നമ്മൾ ഇതിലേക്ക് പതുക്കെ ഇറക്കി വിടാൻ പോവാണ് കേട്ടോ. അവന്മാർക്ക് നമ്മുടെ കൈ ഭയങ്കര ഇഷ്ടമാണെന്ന് വിടാൻ ഒരു ഉദ്ദേശമില്ല. കണ്ടില്ലേ? അപ്പം ഇവനെ ഇറക്കിയിട്ടുണ്ട്. സംഭവം ലുക്കായിട്ടില്ലേ? മറ്റവൻ ഇവിടെ ഇറങ്ങിയിട്ടാ, ഇറങ്ങിയിട്ട് ആള് വേറെ ഏരിയ പിടിക്കുന്നുണ്ട്. അപ്പോൾ അവരവരുടെ കാര്യങ്ങൾ നോക്കിപ്പോട്ടെ. നമ്മൾ സെറ്റപ്പ് എങ്ങനെയുണ്ട് അഭിപ്രായം പറഞ്ഞോളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മളടുത്ത ഓരോന്നിനും ഓരോന്നിനായിട്ട് പുറത്തിറക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അടുത്തത് നമ്മൾ ഈ ഒരു പുലിനെ വെറൈറ്റി സംഭവമല്ലേ. പിന്നെ അവനെ ഇവനെയാണ് കേട്ടോ നമ്മൾ ഇവനെ സെറ്റാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ? ശരിക്കും പറഞ്ഞാൽ ഒരു വേഴാമ്പൽ ലുക്കില്ലേ, ആ ഒരു ഭയങ്കര ഹൈലൈറ്റ് ആയിരിക്കേണ്ട ഒരു സംഭവം. ഇപ്പുറത്തേക്ക് വരുമെന്ന് നോക്കട്ടെ ഞാൻ. ഞാനിങ്ങനെ തള്ളി തള്ളി നോക്കി നോക്കാം, വരുമോ നോക്കി നോക്കാം. ആ ഇവ ആ ലുക്ക് നോക്കിയേ, ഹെവി ലുക്കായില്ലേ. ഇതൊക്കെയും ഞാൻ പറഞ്ഞ ഒരു വ്യക്തിയുടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം നിങ്ങൾ സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ സാധനം ഇത് ഇതേപോലെ വീട്ടിലെത്തും. ഒറ്റ ദിവസം പിടിക്കുള്ളൂ കേട്ടോ. നിങ്ങളെന്നിട്ട് ഇനിയിപ്പോൾ അടുത്ത് തന്നെ നമുക്ക് പതുക്കെ ഒന്ന് സെറ്റാക്കാൻ പോകട്ടോ. ഇപ്പോൾ അടുത്ത് തന്നെ എടുത്തിട്ടുണ്ട്. അവനും പതുക്കെ നമ്മളിത് എനിക്ക് ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. അവന്മാരൊക്കെ ഈ ഒരു ബ്ലാക്ക് വുഡിൽ ഒരു രക്ഷയില്ലാത്ത ലുക്കാണ് കേട്ടോ, ഒരു രക്ഷയില്ല. വീട്ടുകാർക്ക് തിന്നാനൊക്കെ എന്തെങ്കിലും കൊടുക്കണം. അപ്പോൾ അവൻ പറഞ്ഞത് ഫ്ലാക്സ് നല്ലതാണ്. ഏതാണെന്നറിയോ? സ്പൈറൽ ഫ്ലാക്സ് വീട്ടിലേക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയാന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളതൊക്കെയും പരീക്ഷിച്ച് നോക്കുന്നുണ്ട്. അതിന്റെയൊക്കെ അപ്ഡേറ്റ്സ് ഇതിൻ്റെ ഒപ്പം കാണണ്ട, ഇതിൻ്റെ ഒപ്പമല്ല വരും വീഡിയോകളിലൊക്കെ ആയിട്ട് നമുക്ക് സെറ്റാക്കാം. അപ്പോൾ അത് ഇതിൻ്റെ അടിയിൽ പോയിട്ടുണ്ടോ. അപ്പോൾ അടുത്ത ഇതിനെടുക്കാം. ഇനി ഒരു മൂന്ന് പീസ് കൊണ്ടുള്ളൂ, ബാക്കിയൊക്കെ ഒരുവിധം നമ്മൾ ഇറക്കി വിട്ടിട്ടുണ്ട്. അവിടെ ഇറങ്ങിയപ്പോഴേക്കും കണ്ടില്ലേ, അപാര ലുക്ക് തന്നെയാണ്, അതിലൊരു തർക്കം വേണ്ട.
ഒരു ബ്ലാക്ക് വുഡുമേക്ക് വരുമ്പേ ഒരു ഹെവി ലുക്കാണത്. ഇനിയിപ്പോൾ ഒരു രണ്ട് പീസും കൂടി ഉണ്ട് കേട്ടോ മിച്ചം. അപ്പോൾ അവന്മാരെ നമുക്ക് ഇതിങ്ങനെ ഇതിലേക്ക് ഇറക്കി ഇട്ട് നോക്കാം. അപ്പോൾ അവരത് ഇതിലേക്ക് ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. ഒരുത്ത ആ ഹോളിൻ്റെ ഉള്ളിൽ കയറി ഇനി പുറത്തേക്ക് ഇട്ടാ പോയനെ. ഈ കണ്ടില്ലേ കയറിയിരിക്കുന്നത്, അതിൻ്റെ ഉള്ളിൽ കയറി പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുമോ അറിയില്ല. അപ്പോൾ അവനവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ കയറിപ്പോയി ഇഷ്ടം ഇവിടെ എത്തിയിട്ടുണ്ട്. അതേപോലെ നേർ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആൾക്കാരുണ്ട്. വേണ്ട, ഇവിടെ രണ്ടാളുണ്ട്. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ ആ ഒരു സെറ്റപ്പ് നമ്മൾ ഇവർക്ക് വേണ്ടി ഒരുക്കിയത്. എങ്ങനെയുണ്ട് ലുക്കായിട്ടല്ലേ? നോക്കിയേ, അഭിപ്രായം പറഞ്ഞോളൂ കേട്ടോ. നമ്മുടെ ക്രാബിന് വേണ്ടി നമ്മൾ സെറ്റ് ചെയ്ത ഒരു സെറ്റപ്പാണ് കേട്ടോ ഇത്. ഇതിൽ വെള്ളം നിൽക്കില്ല, വെള്ളം അധികം പാടില്ല കേട്ടോ. അത് ഇത്ര വെള്ളം പാടുള്ളൂ. വേണ്ടില്ലേ, ഇത്ര വെള്ളമുള്ളൂ. വെള്ളം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലയെന്ന് ചോദിച്ചാൽ ഇല്ല. ആ രീതിയിൽ വെള്ളം പാടുള്ളൂ. ഇവർക്ക് ഓവർ വെള്ളമായിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഡെഡായി പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണമാണ് ഇവിടെ ഇങ്ങനെയൊക്കെ സെറ്റപ്പാക്കി വെച്ചേക്കുന്നത്. ഇപ്പോൾ വെള്ളം കൂടിയാലും ഈ ലെവലിൽ കയറുള്ളൂ. അപ്പോൾ ഇവർക്ക് ഇങ്ങോട്ട് കയറാനും അല്ലെങ്കിൽ ഈ തടി കഷ്ണത്തുമ്പോൾ കയറിയിരിക്കാനും എവിടെയെങ്കിലും കയറിയിരിക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയാണ് ആ ഒരു സെറ്റപ്പ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ അവർ രണ്ടാളും ചെയ്ത് മിണ്ട്, ഒരാളിതേ വീണ്ടും ആ ഒരു ഹോളിൽ കയറാൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് മുമ്പ് വിട്ടൊരുത്തൻ ദേ ഇവിടെ ഒളിച്ചും പാത്തും നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു വിശേഷങ്ങൾ. ഒരുത്തൻ ദേ ഇവിടെ ഉണ്ട് കേട്ടോ, ദേ ഇവിടെ. അപ്പോൾ ലുക്കൊക്കെ മാരക ലുക്കാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ബ്രോയ്ക്ക് നമ്മുടെ ഒരു എന്താ പറയുക ബിഗ് thanks പറയാണ്. കാരണം നമ്മൾ പ്രതീക്ഷിച്ചേക്കാട്ടി നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ സൈസ് ഇത്തിരി ചെറുതാണെന്നുള്ളൂ, പക്ഷേ ക്വാളിറ്റി വൈസൊക്കെ ആ ഒരു വീഡിയോയിൽ കണ്ട ഏകദേശം നീതി പുലർത്തുന്ന രീതിയിലുള്ള എല്ലാ ക്രാബ്സും നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരടുത്ത വീഡിയോയിൽ കാണാം.
നമ്മുടെ ഞണ്ടിനേക്ക് നമ്മൾ ആ ഒരു ഫ്രിഡ്ജ് ബോക്സിലിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഞണ്ട് അതിലെ ആ മണൽ ഇങ്ങനെ തുരന്ന് തുരന്ന് ഒരു കൂടുണ്ടാക്കുന്ന ഇവരുടെ ഒരു മാളം പോലത്തെ ഒരു ഇതാണ് നിങ്ങൾ കാണുന്നത്. ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ നല്ല രീതിയിൽ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് കിട്ടണമെങ്കിൽ എന്തായാലും നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഈ കൂട് എങ്ങനെയാണ് അവരുണ്ടാക്കുന്നതെന്നുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഗീവ് അവേ നടക്കുന്നുണ്ട് നമ്മുടെ ചാനലിൽ. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് പോയി ഒന്ന് നോക്കുക. ഷോർട്സിലാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അടിപൊളി ഗീവ് ആണ്. അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ആ വീഡിയോയിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. Thank you.